ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നല്ല നാടൻ varal mulakittathinte റെസിപ്പിയും കൂടെ നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി കൂടിയുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ, ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. ഇന്നിപ്പോൾ ദാ ഞാൻ കിച്ചണിലോട്ട് വന്നതും ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരാൾ കെണിയിലകപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇന്നലെ കെണി വെച്ചത് ഞാനാണ് കേട്ടോ. വെച്ചതും 5 മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇവൻ അകപ്പെട്ടത്. എൻ്റെ ഒരു കഴിവ് അപാരം തന്നെയല്ലേ. അങ്ങനെ ഞാനിതാ കിച്ചണിൽ വന്ന് ചായ വെക്കാനായിട്ട് പോവാണ്. അങ്ങനെ പാലൊക്കെ പൊട്ടിച്ച് പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ചായ വെക്കുന്നുണ്ട്. അങ്ങനെ ചായക്കുള്ള പാലൊക്കെ അടുപ്പത്തേക്ക് വെച്ചു. ചായയൊക്കെ ഇപ്പോൾ ദാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കും മുജിക്കാക്കുള്ള ചായ ഒന്ന് എടുക്കണം. അതിനായിട്ട് ഇതാ ഇനി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് മുജിക്കാക്കുള്ള ചായയും എനിക്കുള്ള ചായയും കപ്പിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുജിക്കാക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. മുജിക്കതാ പോവാനായിട്ട് നിൽക്കുകയാണ്. ഇനി മുജിക്കാക്കുള്ള ചായ കൊടുക്കണം. ഇനി ഞാനും ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ റൈമോൾക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കി എടുക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കി എടുക്കണം. ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ചീയപ്പാണ്, അഥവാ ദോശ അല്ലെങ്കിൽ പാവാടപ്പം എന്നൊക്കെ പറയും. നമ്മൾ ഈ ഭാഗത്ത് ഞാൻ ചില സമയത്തൊക്കെ ഇതിനെ കലക്കി പറന്നപ്പം എന്നൊക്കെ പറയാറുണ്ട്. ഇതിന് പല ഭാഗത്തും പല പേരാണ് അറിയപ്പെടുന്നത്. എന്തായാലും നമുക്ക് അതുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ അരിപ്പൊടിയിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ നല്ല ലൂസായി തന്നെ ഒന്ന് കലക്കിയെടുത്തു. അങ്ങനെ ആ ബാറ്റർ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ റൈമോൾക്ക് ലഞ്ചിനായിട്ട് ഞാൻ ഫ്രൈഡ് റൈസാണ് ആക്കി കൊടുക്കുന്നത്. ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ ഞാൻ ഇതിൽ വെജിറ്റബിൾ ഒന്നും തന്നെ ഇടുന്നില്ല, ഉള്ളി മാത്രമുള്ള ഫ്രൈഡ് റൈസാണ്. ഒരു വെറൈറ്റി ഫ്രൈഡ് റൈസാണ്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം എന്താണ് എന്നുള്ളത്. പിന്നെ ഇതിന് നമ്മൾ പൊടികളോ ഒന്നും തന്നെ ആവശ്യമില്ല. പൊടികൾ എന്ന് പറയുമ്പോൾ ഇതിനായിട്ടൊരു സ്പെഷ്യൽ പൊടിയുണ്ട്, അതിനെ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. എന്തായാലും ഞാൻ ഈ കേരളത്തിലൊന്നും ഞാൻ ഈ ഒരു പൊടി ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. എങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൊടി ഉണ്ട് എന്നുള്ളത് അറിയുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാം എന്നുണ്ടെങ്കിലൊന്ന് പറയണേ. അങ്ങനെ ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വെജിറ്റബിൾസൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഇടാം. ക്യാരറ്റോ അല്ലെങ്കിൽ ക്യാബേജോ അല്ലെങ്കിൽ ബീൻസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇടാം. അപ്പോൾ ഇതാണ് ആ പൊടി, ഫ്രൈഡ് റൈസ് പൗഡർ. ആച്ചിയുടെ ഫ്രൈഡ് റൈസ് പൗഡറാണുള്ളത്. ഈ ആച്ചിയുടെ തന്നെ പല മസാലകളും ഇതുപോലെ തന്നെ അവൈലബിൾ ആണ്. ലെമൺ റൈസ്, ടൊമാറ്റോ റൈസ്, അങ്ങനെ കുറേ പൊടികൾ അവൈലബിൾ ആണ്. അങ്ങനെ ഞാനിതാ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഫ്രൈഡ് റൈസ് പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരുപാട് ഓവറാവാനായിട്ട് പാടില്ല. ഈ ഒരു പൊടിയിൽ തന്നെ ചെറുതായിട്ട് ഉപ്പൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. ഞാനെന്തായാലും അധികം ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ബീഫാണ്. അപ്പോൾ അതുള്ളത് കൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ചിക്കനും ബീഫൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് അതിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സാധാരണ റേഷനരിയാണ്. ഞാനെപ്പോഴും റേമോൾക്ക് ലഞ്ചിലാക്കി കൊടുക്കുന്നതും റേഷനരി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും വേറെ ഒരു അരിയും വാങ്ങി വെച്ചിട്ടില്ല. ഇത് ബസ്മതി റൈസും പൊന്നി റൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്തായാലും ഇതും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതാക്കി മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതാ റേമോൾക്കുള്ള ദോശ കൂടിയൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി റേമോളുടെ ലഞ്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. ലഞ്ചിനായിട്ട് ഇതാ ഞാൻ റൈസ് ആക്കി കൊടുക്കുന്നുണ്ട്. റേമോൾക്ക് ഇത് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. തികഞ്ഞില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി എന്തായാലും ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് നിറയെ ഉണ്ടാക്കി കൊടുക്കണം. കാരണം അവൾ ഫ്രണ്ട്സിന് കൊടുക്കുന്നത് കൊണ്ട് കുറച്ചധികം ആക്കി കൊടുക്കണം. കഴിഞ്ഞ ദിവസം പൊട്ടാറ്റോ റൈസ് കൊണ്ടുപോയിട്ട് കുറച്ച് എരിവ് കൂടി എന്നും പറഞ്ഞിട്ട് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നും ബാക്കി വെക്കണ്ട എന്ന് കരുതി അവൾക്കുള്ളത് മാത്രമേ ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അവൾക്ക് തികഞ്ഞില്ല കേട്ടോ. അങ്ങനെ ലഞ്ചും സ്നാക്സൊക്കെ ആക്കിയെടുത്തു. ഇനിയിപ്പോൾ ദാ തുണികളൊക്കെ ഞാൻ അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. റേമോളൊക്കെ പോയതിന് ശേഷം തുണി ദാ ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് ആയിക്കോളും. ഇനി ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് നോക്കണം. ഇനി ചോറിനുള്ള അരി ഇതാ അടുപ്പത്തിട്ട് കൊടുത്തിട്ടുണ്ട്. റേഷനരി നന്നായി തന്നെ ഒന്ന് ചുടുവെള്ളത്തിൽ കഴുകി ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചോറ് അവിടെ കടന്നായിക്കോളും. ഇനിയിപ്പോൾ ഇതാ കറിക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒന്ന് തൊലിക്കാനായിട്ട് വന്നിരുന്നതാണ്. എൻ്റെ പിന്നാലെ തന്നെ തനിമോളും വന്നിരുന്നിട്ടുണ്ട്. അവൾക്കും കത്തി വേണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കത്തി നമ്മൾ കുട്ടികളുടെ കയ്യിൽ കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ കിട്ടും എന്നുള്ളത് കൊണ്ട് ഞാൻ അവൾക്ക് കത്തി കൊടുത്തില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് പീലർ കയ്യിൽ കൊടുക്കാറുണ്ട്. ജസ്റ്റ് അവൾ കുറച്ച് നേരം ഇരുന്ന് കളിച്ചോട്ടെ, നമ്മളെന്തായാലും ബുദ്ധിമുട്ടിക്കില്ലല്ലോ എന്ന് കരുതി ഞാൻ കൊടുക്കാറുണ്ട്. അതും ഞാൻ കൊടുക്കാനായിട്ട് നിന്നില്ല, പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇനി കറിക്കുള്ള പുളിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ അതിട്ട് മാറ്റി വെച്ചു. ഉമ്മ ദാ ഇവിടെ പാത്രം കഴുകുന്നുണ്ട്. ഉമ്മാക്ക് ഇത് തന്നെയാണ് പണി. ഓരോ പാത്രങ്ങൾ കൊട്ടത്തളത്തിൽ വീഴുമ്പോഴും ഉമ്മ അത് ഒപ്പം തന്നെ കഴുകാനായിട്ട് നിൽക്കും. അങ്ങനെ ഞാനിതാ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്നൊന്ന് ചതച്ചെടുക്കുകയാണ്. കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ചതച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇതാ തക്കാളി കൂടി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ മുളക് കറിയാണ് വെക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചേച്ചി ഒരു തേങ്ങ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. തേങ്ങ എന്ന് പറഞ്ഞാൽ ഇളനീരില്ലേ, അതിൻ്റെ കാമ്പാണ്. അപ്പോൾ അത് കിട്ടിയെന്നും പറഞ്ഞ് കൊണ്ടുവന്ന് തന്നതാണ് തനിമോൾക്കൊക്കെ കൊടുക്കാനായിട്ട്. അങ്ങനെ അത് കൊടുക്കാനായിട്ട് ഇതാ ഉമ്മാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, ഉമ്മ കൊടുത്തോളും. ഞാനിതാ വെള്ളം ഒന്ന് കലക്കിയെടുക്കുകയാണ്. നല്ല ചൂടാണിപ്പോൾ, മഴ പോയപ്പോൾ നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടായി. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ കലക്കി ഒന്ന് കുടിക്കാമല്ലോ എന്ന് കരുതി ഐസ് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നാരങ്ങ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കലക്കി മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനായിട്ട് പോവുകയാണ്. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതേപോലെ ചെറിയുള്ളി, കറിവേപ്പില, കൂടെ പച്ചമുളക് കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് ഇതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടിയും അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ തക്കാളി കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിതുപോലെ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കറിക്ക്, മുളക് കറിക്ക്. പിന്നെ ഇതാ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി മിക്സാക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ അതവിടെ ആയിക്കോളും. ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികൾ എടുക്കണം. മീനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മീൻ മുതുക്ക രാത്രി പിടിച്ചിട്ട് വന്ന മീനാണ് കേട്ടോ. അപ്പോൾ കത്തി തീരെ മൂർച്ച ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതൊന്ന് മൂർച്ചയാക്കി എടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് അതിൽ മൂർച്ചയാക്കി എടുക്കുന്നത് ഞാൻ. നല്ല മൂർച്ചയുണ്ട് കേട്ടോ, കൈ മുറിയും എന്നുള്ള അവസ്ഥയാണ്, അത്രയ്ക്ക് മൂർച്ചയാണതിന്. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഉമ്മ എല്ലാം തന്നെ നേരാക്കി തന്നിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് കട്ട് ചെയ്താൽ മാത്രം മതിയായിരുന്നു. അങ്ങനെ അത് കട്ട് ചെയ്തെടുത്ത് കറിയിലോട്ടുള്ള പുളിയൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് മീനൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കണം. അപ്പോൾ അതിൽ നിന്നും കറിക്കുള്ളതും പൊരിക്കാനുള്ളതും ഒന്ന് വേർതിരിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ പൊരിക്കാനുള്ളതെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയൊന്ന് തേച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു സിലോപ്പിയും അതുപോലെ ബാക്കി രണ്ടും കണ്ണനാണുള്ളത്. രണ്ടെണ്ണമല്ല, 3 കണ്ണനുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു കണ്ണനും ബാക്കി രണ്ടും മീഡിയം സൈസിലുള്ളൊരു കണ്ണനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും സിലോപ്പി ഞാൻ പൊരിക്കാനായിട്ട് എടുത്തു. കണ്ണൻ്റെ ചെറിയ പീസസ് മാത്രം കറിക്കായിട്ട് എടുത്തു. അങ്ങനെ ഇതാ കറിക്കൊക്കെ മീനിട്ട് കൊടുക്കുന്നുണ്ട്. പുളിയൊക്കെ നന്നായി തിളച്ച് വന്നു. അതിലേക്കുള്ള മീനൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരാനായിട്ട് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ കറി റെഡിയായി. ഇനിയിപ്പോൾ ദാ മീൻ പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൻ മുളകിട്ടതും റെഡി ആയിട്ടുണ്ട്, അഥവാ വരാൽ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.